പാഠഭാഗത്ത് നിന്ന് പറമ്പിലേക്ക് നടക്കുകയാണ് കുട്ടികൾ, വിളനിലം വീണ്ടെടുക്കാൻ. സ്കൂളിന് സമീപത്തുള്ള കാടുപിടിച്ചു കിടന്ന പറമ്പ് വെട്ടിത്തെളിച്ചു, മണ്ണ് ഉഴുതുമറിച്ചു, തടമെടുത്തു. 80 സെന്റ് സ്ഥലത്താണ് കൃഷി. ആദ്യം നടുന്നത് കപ്പയാണ്. ഗംഗാധരൻ നായരെ പോലെ സ്ഥലത്തെ പഴയ കർഷകരുടെ നാട്ടറിവിന്റെ താങ്ങിലാണ് കൃഷി മുന്നേറുന്നത്. വെറും ജൈവ കൃഷിയല്ല, ഗവേഷണമാണ്. ഇതിനായി ഓരോ കൂട കപ്പയ്ക്കും ഓരോ രീതിയിലുള്ള വളം പ്രയോഗിക്കും. കൃഷിരീതിയിലെ വ്യത്യാസം പ്രായോഗികമായി മനസ്സിലാക്കുകയാണ് ലക്ഷ്യം.
ഒന്നിൽ കോഴിക്കാഷ്ടം ഉപയോഗിക്കുന്നു, ഒന്നിൽ കടലപ്പിണ്ണാക്ക് ഉപയോഗിക്കുന്നു. അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള ജൈവ വളങ്ങൾ പ്രത്യേക അനുപാതത്തിൽ ചേർത്ത് അതിനെ സ്റ്റാൻഡർഡൈസ് ചെയ്യാണ്. ഏത് കൂടത്തിലാണ് നമുക്ക് കൂടുതൽ വിളവ് ലഭിച്ചത്.
മഴയൊന്നും വകവയ്ക്കാതെ കുട്ടിക്കർഷകർ ആവേശത്തിലാണ്.
സ്കൂളിൽ ഒരു ചാൻസ് കിട്ടിയപ്പോൾ കൃഷി ചെയ്യാൻ ഞാൻ ഇവിടേക്ക് വന്നതാണ്. എനിക്കിപ്പോൾ കൃഷി ചെയ്യാൻ വളരെ ഇഷ്ടമാണ്.
സ്കൂളിലെ ഹരിതസേനാ പ്രവർത്തകരാണ് കൃഷിക്ക് നേതൃത്വം നൽകുന്നത്. ഒരു നാട് വീണ്ടെടുക്കുകയാണ് കാർഷിക സംസ്കൃതിയെ. പുതുതലമുറയുണ്ട്, അറിവ് പകർന്ന് പഴമക്കാരും. ക്യാമറ പേഴ്സൺ റോബിൻ ബിആറിനൊപ്പം ഷിദ ജഗത്, MediaOne, Kozhikode.